ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം അതിൻ്റെ ആറാം നാൾ പിന്നിടുമ്പോൾ അതിരൂക്ഷമായിട്ടുള്ള ഒരു തിരിച്ചടിയിലേക്ക് ഇറാന്റെ പരമോന്നത അധികാരിയായിട്ടുള്ള ആയത്തുള്ള അൽ ഖമനേയി പോകും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ശത്രുക്കളോട് ഒരു കരുണയും പാടില്ല, അവർക്ക് അത് അർഹിക്കുന്നില്ല എന്ന വാക്യമാണ് ഇദ്ദേഹം ഉരുവിട്ടിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ സേനയെ തിരിച്ചടിക്കാൻ കെൽപ്പില്ല ഇറാന്, ഇറാൻ പരിപൂർണമായി തകർന്നിരിക്കുന്നു എന്ന് ഉള്ള വാർത്തകളെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന ഒരു കൗണ്ടർ അറ്റാക്കാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്കയിൽ നിന്നും വാങ്ങിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ ഇസ്രയേൽ. കാരണം ഇറാന്റെ ഭൂഗർഭ അറകൾ കേന്ദ്രീകരിച്ച് അറ്റാക്ക് നടത്താൻ ഇസ്രയേലിന് നിലവിലുള്ള ആയുധശേഷി പോരാ എന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ സഹായം കൂടിയേ തീരൂ. എന്നാൽ അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ അത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. ഒരു മൂന്നാം ലോക മഹായുദ്ധമാക്കി മാറ്റാൻ അമേരിക്ക ശ്രമിക്കരുത് എന്ന് ട്രംപിനോട് തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ളവർ അഭിപ്രായപ്പെടുമ്പോൾ ട്രംപ് ആശയക്കുഴപ്പത്തിലാണ്. കീഴടങ്ങാൻ, നിരുപാധികമായി കീഴടങ്ങാനാണ് ആയത്തുള്ള അൽ ഖമനേയിക്ക് ട്രംപ് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. എന്നാൽ ഈ മുന്നറിയിപ്പും ഇത്തരത്തിലുള്ള ഭീഷണിയുടെ സ്വരവുമൊക്കെ പാടെ തള്ളിക്കൊണ്ടാണ് പരമോന്നത നേതാവ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ശത്രുവിനോട് ഒരു രീതിയിലും കരുണയോ അല്ലെങ്കിൽ അവർ ചെയ്ത ചെയ്തികളോട് ഞങ്ങൾ സമരസപ്പെടുകയോ ചെയ്യില്ല, ഞങ്ങൾ ഇതിന് മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. ഇറാൻ ആണവോർജത്തിന്റെ അരികിലെത്തുന്നു. അവരുടെ പദ്ധതി എന്നത് അവർ ന്യൂക്ലിയർ നേഷനായി മാറാൻ പൂർണ്ണമായി അവർക്ക് സ്ഫോടനശേഷിയുടെ സമഗ്രാധിപത്യം ഉണ്ടാകും എന്ന് എന്ന് മനസ്സിലാക്കിയാണ് ഇസ്രായേൽ കടുത്ത ആക്രമണത്തിലേക്ക് മുതിർന്നത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ ആണവ നിലയങ്ങൾ തകർത്തെറിഞ്ഞു എന്നായിരുന്നു ആദ്യം വാർത്ത. ഇറാനിൽ വലിയ തോതിലുള്ള മരണസംഖ്യ ഉയരുന്നു, ഇസ്രായേലിൽ ഒരു നാശവും സംഭവിച്ചില്ല എന്ന് വാർത്തയുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഇസ്രായേലിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്, ടെല്ലവീവിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ പേഴ്സണൽ വിമാനം അത് ഗ്രീസിലെ ഏതൻസിലേക്ക് കൊണ്ടുപോയി അദ്ദേഹം ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ് എന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ ചില മാധ്യമങ്ങൾ തള്ളിക്കളയുന്നുണ്ട്. ഇറാന്റെ തിരിച്ചടി അത് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഇറാൻ നിഷ്പ്രഭമാകുമെന്നും ഇസ്രയേലിന്റെ വിരട്ടലിൽ ഇറാൻ നിരുപാധികമായി കീഴടങ്ങും എന്നുമൊക്കെ വിചാരിച്ചവർക്ക് തെറ്റി. കാരണം ഇറാന്റെ ചെറുത്തുനിൽപ്പ് ശക്തമാണ്. എങ്ങനെയാണോ ഫലസ്തീനെ ആക്രമിച്ചത്, എങ്ങനെയാണോ അവിടെ വലിയ രീതിയിലുള്ള മനുഷ്യക്കുരുതി നടത്തിയത്, അതുപോലെ ഇസ്രയേലിന്റെ ഏകാധിപത്യം നടക്കും എന്ന് വിചാരിച്ചിടത്താണ് കളികൾ മാറി മറിഞ്ഞത്. ഇറാന് നിലവിൽ പോരാട്ടത്തിന് ശേഷിയുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഉള്ളിടത്ത് അവിടെ കൂടുതൽ സൈനികരെ വിന്യസിപ്പിക്കാൻ അമേരിക്ക തയ്യാറാവുകയാണ്. അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധത്തിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ പോലും ഇസ്രായേലിന് പിന്തുണയുമായി എല്ലാ അർത്ഥത്തിലും കൂടെയുണ്ട്. പക്ഷേ ഇറാന്റെ പോരാട്ടം നിലനിൽപ്പിന് വേണ്ടിയാണ്.